നമസ്കാരം. Mathrubhumi News ചാനലിന്റെ കൃഷിഭൂമി പുരസ്കാര സമർപ്പണ ചടങ്ങ് 4 മണിക്ക് തന്നെ ആരംഭിക്കും. പുരസ്കാര ജേതാക്കളായ കണ്ണൂർ മയ്യിൽ നിന്നുള്ള സഹോദരങ്ങൾ KM ദാമോദരനും KM രാജനും 1 ലക്ഷം രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്ന പുരസ്കാരം ഗവർണർ P Sadasivam സമർപ്പിക്കും. മത്സരത്തിന്റെ അന്തിമ റൗണ്ടിലെത്തിയ മറ്റ് 5 കർഷകർക്കും ഗവർണർ പുരസ്കാരം സമർപ്പിക്കും. 4 മണിക്ക് ആരംഭിക്കുന്ന ചടങ്ങ് 5 മണിക്ക് അവസാനിക്കും. വിവരങ്ങളുമായി നമുക്കൊപ്പം റിപ്പോർട്ടർ രതീഷ് അനിരുദ്ധനുണ്ട്. രതീഷ്, സമയം 4 മണിയോടടുക്കുന്നു. ഗവർണർ എത്തിക്കഴിഞ്ഞോ? പുരസ്കാരത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ? കർഷകരെല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ടോ?
അമീന, അല്പസമയത്തിനകം നമ്മുടെ അഭിമാനമായ, കേരളത്തിന്റെ തന്നെ അഭിമാനമായ കൃഷിഭൂമി പുരസ്കാരം ഗവർണർ ജസ്റ്റിസ് P Sadasivam ഇവിടെ മസ്കറ്റ് ഹോട്ടലിൽ, തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വിതരണം ചെയ്യും. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഇപ്പോൾ ഇവിടെ എല്ലാവരും കാത്തു നിൽക്കുകയാണ് ഗവർണറുടെ വരവിനായി. അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി കർഷകരും മാതൃഭൂമിയുടെ തലപ്പത്തുള്ള മുതിർന്ന പ്രധാനപ്പെട്ട ആളുകളും എല്ലാവരും ഗവർണറുടെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നു. Mathrubhumi chief of news Unni Balakrishnan, CEO Mohan Nair ഉൾപ്പെടെ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. കർഷകരെ നമ്മൾ നേരത്തെ പരിചയപ്പെട്ടതാണ്. കണ്ണൂർ മയ്യിൽ പഞ്ചായത്തിലെ KM രാജനും KM ദാമോദരനുമാണ് മികച്ച കർഷകനുള്ള ഒന്നാം സ്ഥാനം നേടിയത്. അതിനൊപ്പം രണ്ടാമത് പാലക്കാട് സ്വദേശി അരവിന്ദനും മൂന്നാമതായി വയനാട് സ്വദേശി അയൂബ് തോട്ടോളിയും മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. Carmel Jyothi special school Idukki അടിമാലിയിലെ Carmel Jyothi special സ്കൂളാണ് നാലാമതായി പുരസ്കാരം നാലാം സ്ഥാനത്തിന് അർഹമായത്. അഞ്ചാം സ്ഥാനത്ത് നേരത്തെ നമ്മൾ സംസാരിച്ച 82 വയസ്സുള്ള മലപ്പുറം സ്വദേശി ഗോവിന്ദൻകുട്ടി വാര്യരും അദ്ദേഹവും എത്തി. ഇപ്പോൾ നമ്മോടൊപ്പം ആലപ്പുഴ സ്വദേശി ശ്രീ KP ശുഭകേശനുണ്ട്. അദ്ദേഹമാണ് പുരസ്കാര നിർണയ സമിതി ആറാമതായി അദ്ദേഹത്തെ ആണ് മികച്ച കർഷകനായി കണ്ടെത്തിയത്. അദ്ദേഹം ഒരു വിത്ത് ഉൽപാദകനാണ്. അദ്ദേഹത്തിന് നേരത്തെ തന്നെ മികച്ച ഒട്ടേറെ പുരസ്കാരങ്ങൾ ലഭിച്ച ആളുമാണ്. ഈ പുരസ്കാരത്തിന്റെ നിമിഷത്തിൽ പ്രേക്ഷകരോട്, കർഷകരോട് പറയാനുള്ളത് എന്താണ്?
ഈ മാതൃഭൂമിയുടെ ഒരു മാസക്കാലമായിട്ട് നീണ്ടു നിന്ന Mathrubhumi പുരസ്കാരം വളരെ നല്ല പരിപാടിയായിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കർഷകർക്ക് ഈ പരിപാടി പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ഞാനൊരു വിത്തുൽപാദക കർഷകനാണ്. ഒത്തിരി ആൾക്കാരുകൾ ഈ പരിപാടി കണ്ടു തന്നെ സംശയങ്ങളുമായിട്ട് വന്ന് ഒത്തിരി ആൾക്കാർ വരികയും അവർക്ക് വേണ്ട മറുപടി പറഞ്ഞു കൊടുക്കാനും പറ്റി. വളരെ നല്ല പരിപാടിയായിരുന്നു Mathrubhumi പുരസ്കാരത്തിൻ്റെ.
കൃഷിരീതി എങ്ങനെയായിരുന്നു? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പുരസ്കാരത്തിന് താങ്കളെ തിരഞ്ഞെടുത്തത് എന്ന് താങ്കൾ സ്വയം എങ്ങനെ വിലയിരുത്തുന്നു?
ഞാൻ പ്രധാനമായിട്ട് ഒരു കഞ്ഞിക്കുഴി പയർ കണ്ടുപിടിച്ച ഒരു കർഷകനാണ്. 36 37 നീളവും 80 ഗ്രാം തൂക്കമുള്ള ഒരു പയർ കണ്ടുപിടിച്ച ഒരു കർഷകനാണ്.
ഗവർണർ ജസ്റ്റിസ് P Sadasivam പുരസ്കാര വിതരണത്തിനായി ഇപ്പോൾ മസ്കറ്റ് ഹോട്ടലിൻ്റെ അങ്കണത്തിലേക്ക് എത്തിയിരിക്കുന്നു. അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്. 4 മണിക്ക് തന്നെ ചടങ്ങുകൾ മുൻ നിശ്ചയിച്ചതനുസരിച്ച് തുടങ്ങും. പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുന്നതിനായി ഗവർണർ ജസ്റ്റിസ് പി സദാശിവം ഇവിടെ വേദിയിലേക്ക് എത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ദേശീയഗാനത്തോടുകൂടി ഗവർണർ പങ്കെടുക്കുന്ന ചടങ്ങ് തുടങ്ങും. അതിനുശേഷം പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും.
പുരസ്കാര സമർപ്പണ ചടങ്ങിനായി governor justice P Sadasivam Thiruvananthapuram Muscat ഹോട്ടലിലേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ സ്വീകരിക്കാൻ Mathrubhumi chief of news Unni Balakrishnan, CEO Mohan Nair തുടങ്ങിയ പ്രമുഖരെല്ലാം തന്നെയുണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് ആനയിക്കുകയാണ്.
Evening, Honorable Governor of Kerala, Justice Shri P. Sathasivam has arrived and is being welcomed by Shri PV. Chandran, Managing Editor, Mathrubhumi, Shri Mohan Nair, Chief Executive Officer, Mathrubhumi News Television Channel, and Shri Unni Balakrishnan, Chief of News, Mathrubhumi News Television Channel. I request you to please put your phone in silent mode. Welcome everyone to the first Mathrubhumi News KrishibhumiAwards. We request everyone to please rise for the national anthem.
Jana Gana Mana Adhinayaka Jaya He Bharat Bhagya Vidhata. Punjab Sindh Gujarat Maratha Dravida Utkal Vanga Vindhya Himachal Yamuna Ganga Uchchal Jaladhi Taranga. Tava Shubh Name Jage, Tava Shubh Ashish Mange, Gahe Tava Jaya Gatha. Jana Gana Mangaldayak Jaya He Bharat Bhagya Vidhata. Jaya He, Jaya He, Jaya He, Jaya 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 He.
Thank you. I invite Srimati Rajalakshmi for the prayer song.
Sarvesham swastirbhavatu, sarvesham ശാന്തിർഭവതു. സർവേഷാം പൂർണം ഭവതു. സർവേഷാം മംഗളം ഭവതു. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം.
May I please welcome Shri Mohan Nair, Chief Executive Officer, Mathrubhumi News Television Channel, to deliver the welcome address.
His Excellency Governor of Kerala, Justice P. Sadasivan, Honorable Minister for Agriculture, Government of Kerala, Mr. vs. Sunil Kumar, Respected Mathrubhumi Managing Editor, Sri PV. Chandran, Respected Srimati TN. Seema, Vice President, Haritha Kerala Mission, Respected Dr. Anil Kumar, Dean, Kerala Agriculture University, Honorable guests, award winners and friends. Today, Mathrubhumi is indeed happy to have His Excellency Governor of Kerala, Justice P. Sadasivan, to present the first Mathrubhumi News Krishibhumi Awards. In fact, when we approached him for the award presentation ceremony, he readily agreed to come and present them. Being a farmer's son, His Excellency has not failed to keep in touch with his roots. He has also gone on record to say that he is a regular viewer of Mathrubhumi's Krishibhumi program. Keeping up with his interest in agriculture, His Excellency carries out a farming in a small way at the Raj Bhavan premises. Once the farm is in full grown, Mathrubhumi Krishibhumi would be happy to feature your farming expertise. Mathrubhumi News was launched on January 23rd, 2013. In fact, Mathrubhumi News is the only channel to have a bouquet of dedicated specialty bulletins on various subjects like agriculture, women-oriented subjects, youth-related issues, and a half-hour bulletin dedicated on feel-good and positive stories. Krishibhumi Bulletin has been on air since the inception of the channel. This follows the 95-year-old Mathrubhumi Group's traditions of launching the first dedicated page for farming and agriculture sector. It is perhaps for the first time that a private news channel has a dedicated agriculture program daily.
Krishibhumi highlights the efforts, aspirations, and needs of the farming community in Kerala. This bulletin is widely viewed and well appreciated not only by the farming community but also most viewers of Mathrubhumi News. There is no better way than to begin one's day with a fresh and green feeling by viewing Krishibhumi at 6:30 a.m. every morning. The bulletin is also repeated at 3:30 p.m. The healthy viewership for Krishibhumi has prompted many Keralites to take up farming as a pastime and reduce the state's dependence on imported vegetables and fruits from neighboring states. The bulletin has been a small step from the Mathrubhumi Group to build an independent and self-sufficient Kerala. Mathrubhumi News KrishibhumiAwards was announced on February 14th, 2017, as the channel entered its fifth year of operations. The winners for the first Mathrubhumi KrishibhumiAwards were selected through an elaborate process. 10 stories were shortlisted from a total of 10,000 stories by our senior editorial team. A comprehensive poll conducted among our viewers helped in bringing the list down to 6 finalists. The final winner for the Mathrubhumi News KrishibhumiAwards was selected through a combination of jury poll and online poll. The jury included Srimati TN. Seema, Vice Chairperson, Haritha Kerala Mission of the Government of Kerala, and Dr. Anil Kumar, Dean, Kerala Agriculture University, Vellayani. The online poll from the viewers came in the form of SMS and WhatsApp votes. The winner of the first Mathrubhumi News KrishibhumiAwards was announced live on air by the Honorable Agriculture Minister, Mr. vs. Sunil Kumar, on March 14, 2017. The award was shared by the farming brothers of K.M. Damodaran and Sri K.M. Rajan from Mayil Panchayat in Kannur. Finally, I come to my responsibility of welcoming all of you assembled here. His Excellency Governor of Kerala, Justice P. Sadhasivam, we humbly extend a warm welcome to you for gracing this auspicious occasion. Honorable Agriculture Minister of Kerala, Mr. vs. Sunil Kumar, we wholeheartedly welcome you to this prestigious award function. Now I formally welcome the Mathrubhumi Managing Editor, Mr. PV. Chandran, to this occasion. I also welcome our judges, first Srimati TN. Seema, And Dr. Anil Kumar. In fact, without both of them, we would not have been able to carry out and function like this and also award the right farmers. I welcome the August gathering and assembled here today and the winners and finalists of Mathrubhumi News KrishibhumiAwards. Once again, a hearty welcome to all of you. Thank you very much.
We now have a small video audio presentation on the Mathrubhumi News Krishibhumi program. We request everyone to have your attention on the screen.
കേരളത്തിന്റെ കാർഷിക സ്പന്ദനങ്ങൾ പങ്കുവയ്ക്കാൻ ഒരു വേദി എന്ന നിലയിലാണ് Mathrubhumi News കൃഷിഭൂമി എന്നൊരു പരിപാടിയെക്കുറിച്ച് ചിന്തിക്കുന്നത്. കാർഷിക രംഗത്തെ വാർത്തകൾക്കായി ഒരു പ്രതിദിന പരിപാടി എന്നത് മലയാള ദൃശ്യമാധ്യമ ചരിത്രത്തിൽ ആദ്യ ശ്രമം. Mathrubhumi ന്യൂസിന്റെ തുടക്കം തൊട്ടേ കൃഷിഭൂമി മലയാളത്തിന്റെ ഹരിതാഭയുമായി പ്രേക്ഷകരിലേക്കെത്തി. രാവിലെ 6:30-ക്കും വൈകിട്ട് 3:30-ക്കുമായിരുന്നു സംപ്രേഷണം. പ്രചോദനാത്മകമായ കാർഷിക മാതൃകകൾ, കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ, വിളനാശം, കാലാവസ്ഥയെക്കുറിച്ചും അനുയോജ്യമായ കൃഷിരീതികളെക്കുറിച്ചുമൊക്കെയുള്ള വിവരങ്ങൾ എന്ന് തുടങ്ങി മണ്ണിൽ വേരോടിയ എല്ലാ കാര്യങ്ങളിലേക്കും കൃഷിഭൂമി പടർന്നു. കാഴ്ചകളുടെ കരുത്തിൽ കൃഷി ഒട്ടേറെ പേർക്ക് പ്രചോദനമായി. 4 വർഷം കൊണ്ട് 10,000-ത്തിലേറെ കാർഷിക ജീവിതങ്ങൾ കൃഷിഭൂമിയിലൂടെ നാം അറിഞ്ഞു. ഇവരിൽ നിന്ന് പ്രചോദനാത്മകമായ മാതൃകകളെ ഉയർത്തിക്കാട്ടാനും അതുവഴി കാർഷിക മേഖലയിലേക്ക് പുത്തൻ തലമുറയെ ക്ഷണിക്കാനുമാണ് Mathrubhumi കൃഷിഭൂമി പുരസ്കാരം ശ്രമിച്ചത്. കൃഷിഭൂമിയിൽ അവതരിപ്പിക്കപ്പെട്ട കർഷകരിൽ നിന്നും 10 പേരെ പുരസ്കാരത്തിനുള്ള ആദ്യ പട്ടികയിലേക്ക് Mathrubhumi എഡിറ്റോറിയൽ ടീം തെരഞ്ഞെടുത്തു. ഒറ്റപ്പാലത്ത് നിന്ന് അപൂർവ സസ്യലതാദികളുടെ ശേഖരവുമായി അരവിന്ദൻ, വയനാട്ടിൽ നിന്നും ഓർഗാനിക് ഫാം നടത്തുന്ന അയ്യൂബ് തോട്ടോളി, ഗൾഫ് നാടിലെ ജോലി ഉപേക്ഷിച്ച് മണ്ണിലേക്കിറങ്ങിയ കൊല്ലം സ്വദേശി ബാലചന്ദ്രൻ പിള്ള, കൃഷിയെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ അടിമാലിയിലെ Carmel Jyothi special school, Malappuram മേലാറ്റൂരിൽ നിന്നും പ്രായം തളർത്താത്ത കരുത്തുമായി ഗോവിന്ദൻകുട്ടി വാര്യർ, പത്തനംതിട്ടയിൽ നിന്നും പാട്ടകൃഷിയിൽ നേട്ടം കൊയ്ത് വി ഹരിദാസ്, കോഴിക്കോട് കൂടരഞ്ഞിയിൽ നിന്നും കൊക്കോ കർഷകനായ ജോസഫ് എബ്രഹാം, കോതമംഗലം നാടുകാണിയിൽ നിന്ന് മണ്ണിനോട് മല്ലിട്ട് മേരി ജോസഫ് പുല്ലോപ്പള്ളി, കണ്ണൂരിൽ നിന്നും കാർഷിക പാരമ്പര്യവുമായി സഹോദരങ്ങളായ KM Damodaran, KM Rajan, ആലപ്പുഴയിൽ നിന്നും കഞ്ഞിക്കുഴി പയറിന്റെ പിതാവായ വിത്തു കർഷകൻ KP Shubhakesan എന്നിവരായിരുന്നു പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. 6 പേർ അന്തിമ പട്ടികയിലെത്തി. രണ്ടാഴ്ച നീണ്ട രണ്ടാം ഘട്ടത്തിനൊടുവിൽ പ്രേക്ഷക പിന്തുണയുടെയും വിദഗ്ധ വിലയിരുത്തലുകളുടെയും അടിസ്ഥാനത്തിൽ കണ്ണൂരിൽ നിന്നുള്ള കർഷക സഹോദരങ്ങൾ KM ദാമോദരനും KM രാജനും പ്രചോദനാത്മക മാതൃകകളായി.
ഇരുവരും കണ്ണൂർ കയരളം മയ്യിൽ പഞ്ചായത്തിൽ നിന്നുള്ളവർ. കരിമ്പ് കൃഷി വരെ കണ്ണൂരിൽ വിളയുമെന്ന് തെളിയിച്ചവർ. പാരമ്പര്യമായി കർഷക വൃത്തിയിലുള്ള സഹോദരങ്ങൾ. 50 വർഷത്തോളമായി കൃഷി ചെയ്യുന്നു. കാർഷിക കേരളത്തിന്റെ നല്ല നാളേക്കായി കഠിനാധ്വാനത്തിന്റെ ഈ മാതൃകകളെ കൃഷിഭൂമി ആദരിക്കുന്നു.
I now request Srimati TN. Seema, Vice Chairperson, Haritha Kerala Mission, to give the felicitation address.
ആരാധ്യനായിട്ടുള്ള His Excellency Kerala Governor Justice Retired Shri P. Sadasivan, ഇന്ന് കേരളത്തിൽ കാർഷിക മേഖലയിൽ വലിയ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന ആരാധ്യനായ കൃഷിമന്ത്രി Shri V S. Sivakumar, managing editor Mathrubhumi Shri PV Chandran, ഇന്ന് ഈ പരിപാടിയിൽ കൃഷിഭൂമിയുടെ മത്സരത്തിൽ എന്നോടൊപ്പം ജഡ്ജായിരുന്ന കാർഷിക സർവകലാശാലയുടെ പ്രിൻസിപ്പൽ ഡോക്ടർ അനിൽകുമാർ, പ്രിയമുള്ള ഉണ്ണി ബാലകൃഷ്ണൻ, മാതൃഭൂമിയുടെ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്ന ബഹുമാന്യരെ, ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു കൃഷിഭൂമിയുമായിട്ടുള്ള സഹകരണം. ഞാൻ അഭിസംബോധന ചെയ്യാൻ വിട്ടുപോയത് ഇവിടെ ഈ കാര്യങ്ങൾക്കെല്ലാം ഈ ചടങ്ങിന് തന്നെ കാരണക്കാരായിട്ടുള്ള ഏറ്റവും ബഹുമാന്യരായിട്ടുള്ള കാർഷിക മേഖലയിൽ പുതിയ പ്രതീക്ഷ നൽകുന്ന, ദീർഘകാലമായി ജീവിതം കാർഷിക മേഖലയ്ക്ക് സമർപ്പിക്കപ്പെട്ട ബഹുമാനപ്പെട്ട കർഷക സുഹൃത്തുക്കൾ. കൃഷിഭൂമി കാണുന്നത് എനിക്കിഷ്ടമായിരുന്നു. മറ്റുള്ളവർ കൃഷിയെടുക്കുന്നത് കാണുന്നതൊരു സന്തോഷമാണ്. പലപ്പോഴും നമ്മളങ്ങനെയാണ്, ഈ പച്ചപ്പൊക്കെ കണ്ടിരിക്കാൻ സുഖമാണ്. പക്ഷെ ഒരു കൃഷിക്കാരൻ്റെ പ്രയാസത്തിലേക്ക് ഞാനും എൻ്റെ അച്ഛൻ്റെ വീടുമൊക്കെ കൃഷിയിൽ അതിൽ ആശ്രയിച്ചിരുന്ന കുടുംബമാണെങ്കിലും കൃഷിയുടെ പ്രശ്നങ്ങളെക്കുറിച്ച് അങ്ങനെ ആഴത്തിൽ പോകാനുള്ള ഒരു അവസരം കിട്ടിയിരുന്നില്ല. ഹരിത കേരളം മിഷൻ്റെ ഭാഗമായി വന്നതിന് ശേഷം ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുമെങ്കിലും കൃഷിഭൂമിയുടെ ഭാഗമായി വന്നപ്പോഴാണ് വാസ്തവത്തിൽ ഓരോരുത്തരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്നതിനും എങ്ങനെയൊക്കെയാണ് ഓരോ കൃഷിക്കാരനും എങ്ങനെ വ്യത്യസ്തരായിരിക്കുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് വാസ്തവത്തിൽ ഈ പരിപാടിയുടെ ഭാഗമായി മാറിയപ്പോഴാണ്. 10,000 കൃഷിക്കാരുടെ കഥകൾ പ്രേക്ഷകരുമായി പങ്കുവച്ചതിൽ നിന്ന് 10 പേരെ തിരഞ്ഞെടുക്കുക എന്നുള്ള ശ്രമകരമായ ദൗത്യം നിർവഹിച്ച മാതൃഭൂമിയുടെ ടീം തന്നെയാണ്, എഡിറ്റോറിയൽ ടീം തന്നെയാണ് ഏറ്റവും അഭിനന്ദനത്തിന് പാത്രമായിട്ടുള്ളത്. കാരണം അത്ര വലിയൊരു വർക്കായിരുന്നു 10,000 പേരുടെ സ്റ്റോറി എത്തിക്കുക എന്ന് പറയുന്നത്. അതിനുശേഷം നടന്നിട്ടുള്ള അതിൻ്റെയൊക്കെ ഭാഗമായി നടന്ന ഗവേഷണ പ്രവർത്തനങ്ങളുണ്ട്. നമ്മുടെ ഏത് സർവകലാശാലയിലും ചെയ്യുന്നത് പോലെ തന്നെയുള്ള ആഴത്തിലുള്ള സാങ്കേതികമായ കാര്യങ്ങളടക്കം പരിശോധിച്ചുകൊണ്ടുള്ള ഗവേഷണ പ്രവർത്തനങ്ങൾ അതിൻ്റെ ഭാഗമായി നടന്നിട്ടുണ്ട്. ഈ 10 കൃഷിക്കാരുടെയും ജീവിതം വ്യത്യസ്തമാണ്. ചെറിയൊരു അവതരണമാണ് ഇവിടെ നടന്നത്, പക്ഷെ അതിൽ തന്നെ കാണാൻ സാധിക്കും വ്യത്യസ്തമായിട്ടുള്ള കാർഷിക ജീവിതങ്ങളാണ്. ഇതെല്ലാം തന്നെ ഒരു സമർപ്പണ ബുദ്ധിയോടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ ഒരു സവിശേഷത അതാണ്. അപ്പം മറ്റു പല ചാനലുകളും കാർഷിക മേഖലയെ സംബന്ധിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്, പലരും കൃഷിക്കാർക്കുള്ള അവാർഡുകൾ നൽകുന്നുണ്ട്. പക്ഷേ കൃഷിഭൂമിയുടെ വ്യത്യസ്തത എനിക്ക് അനുഭവപ്പെട്ടത് ഇത് എങ്ങനെയാണ് കൃഷി ജീവിതം തന്നെയാകുന്നത് എന്ന് കാണിച്ചു തരാനുള്ളൊരു ശ്രമമാണ്. അതിൻ്റെ ഒരു ഫിലോസഫിയുണ്ട്. ആ ഫിലോസഫി ജനങ്ങളെ പഠിപ്പിക്കാനുള്ളൊരു ശ്രമം കൃഷിഭൂമിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ മാധ്യമങ്ങളിൽ സ്ത്രീകളെ സംബന്ധിച്ചിട്ടുള്ള വാർത്താ ബുള്ളറ്റിൻ നൽകുന്ന ഏക മാധ്യമം മാതൃഭൂമിയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ജെൻഡർ പോളിസി.